നമുക്ക് നമ്മുടെ കിങ്ങിണി ഫാമിലെ പശുക്കളെ നമുക്കൊന്ന് കാണാം. വൈകുന്നേരം അവരെ കുളിപ്പിച്ചു. അപ്പോൾ എല്ലാവരും ഫ്രഷായി നിൽക്കുകയാണ് കേട്ടോ. തീറ്റയൊക്കെ കൊടുത്തു. ഇന്നത്തെ വൈകുന്നേരത്തെ പണികളെല്ലാം കഴിഞ്ഞു. നല്ല സുന്ദരിയും സുന്ദരമാ സുന്ദരന്മാരെന്ന് പറയാനായിട്ട് നമ്മുടെ രാമു മാത്രമേ ഇവിടെയുള്ളൂ. രാമുവാണ് ഇവിടെയുള്ള എല്ലാവർക്കും ഒരു തുണ. ആൺതുണ വേണമെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? ഒരു പെണ്ണായാൽ അവൾക്കൊരു ആൺതുണ വേണം. ഇവർക്കെല്ലാവർക്കും ഒരു കൂട്ടായിട്ട് നമ്മുടെ രാമുവാണ് നമ്മുടെ രാമുവാണ് ഇവിടെയുള്ളത്. നമുക്ക് നോക്കാം. എല്ലാവരും കുളിച്ചു. നല്ല എന്താ പറയുക, വൈകുന്നേരത്തെ ആ റെസ്റ്റ് സമയമാണ് ഇനി അവർക്ക്. റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കും ഞങ്ങളുടെ കിങ്ങിണി ഫാമിലെ എല്ലാ ജോലികളും ഞങ്ങൾ തീർക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു അഞ്ചര മണി കഴിയുമ്പോൾ ഇവിടെ റെസ്റ്റാണ്, പശുക്കൾക്ക് ഇവിടെ റെസ്റ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തീറ്റയിടലോ വേറെ ഒന്നുമില്ല. പിന്നെ ചാണകം വലിക്കുന്നത് ജോലിക്കാർ ഇടയ്ക്കിടയ്ക്ക് ചാണകം മാറ്റിക്കൊണ്ടേയിരിക്കും. അതിപ്പോൾ ഓരോ ഓരോരുത്തർ വരുമ്പം അവരുടേതായ ഒരു എന്താ പറയുക, ചിലർ ജോലി കഴിഞ്ഞിട്ട് റൂമിൽ കയറിപ്പോവും. ചില പിള്ളേർ വരുമ്പോൾ അവർ തന്നെ നിന്ന് കുറച്ച് നേരം ഇതിനകത്ത് ചാണകം ഇടുന്നതും എല്ലാം വലിച്ച് അവരാ ഒരു രീതിയിൽ നിൽക്കും. ചില കുട്ടികളങ്ങനെ ജോലി കഴിഞ്ഞാൽ തിരിഞ്ഞ് വരാ തിരിച്ച് വരാറില്ല, അവർ റൂമിനകത്തായിരിക്കും. പിന്നെ അടുത്ത രാത്രി രാത്രിയോ അടുത്ത ദിവസം കറക്കാൻ സമയത്തേ ഇങ്ങോട്ട് വരാറുള്ളൂ. അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മുടെ കിങ്ങിണി ഫാമിലെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് ഇതെന്ത് പറ്റിയതെന്ന് ഞാൻ പറയാം. ഒരു ദിവസം ഒരു പശു വന്ന് പുല്ലൂട്ടിക്കകത്ത് വീണതാണ്. അപ്പോൾ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്തായിരുന്നു ഇത് വന്ന് ഇതിനകത്ത് വീണത്. അങ്ങനെ ഇതിനെ ഇപ്പുറത്തോട്ട് ഇറക്കാൻ വേണ്ടി ഞങ്ങളിത് പൊട്ടിച്ച് ഇറക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മേസ്തിരിയുടെ പണി എന്തായാലും ആവും. തേച്ച് എല്ലാം സെറ്റ് ചെയ്തെടുത്താലേ ഒരു പശുവിനെ കൂടെ ഇങ്ങോട്ട് നമുക്ക് കെട്ടാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നമ്മുടെ സുന്ദരിമാരെല്ലാവരും എല്ലാവരും അവർക്ക് ഇട്ട് കൊടുത്ത ആ തീറ്റ അതവർ ഇന്നിട്ട് കൊടുത്തത് മരിച്ചിനി ഇലയാണ്. ഞങ്ങളിന്നിവിടെ ഒരു മരിച്ചിനി ഇലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതെല്ലാം കഴിച്ചു കഴിച്ച് നിൽക്കുവാണ്.
അപ്പം നമുക്ക് എല്ലാവർക്കും കൂട്ടായ നമ്മുടെ രാമു, രാമുവിനെ കാണാം. രാമു റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. രാമുവിന് രാമു കഴിച്ചിട്ട് കിടക്കുവാണ്. രാമു നല്ല വയറ് വീർത്തു കേട്ടോ, വീർത്തിട്ട് കിടക്കുവാണ് രാമു. അപ്പോൾ എല്ലാവരെയും കണ്ടു. കിങ്ങിണി ഫാമിലെ വൈകുന്നേരത്തെ ഒരു വിശേഷമാണ് എല്ലാവരെയും കാണുന്നത്. ഞങ്ങൾ രണ്ട് നേരം ഇവിടെ കുളിപ്പിക്കും, പശുക്കളെ രണ്ട് നേരം കുളിപ്പിക്കും. രാവിലെയും വൈകുന്നേരത്തും ഞങ്ങൾ കുളിപ്പിക്കും. രണ്ട് പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ ജോലിക്ക് വരുന്നവർ അവരുടേതായ ആ ഒരു ചില ആൾക്കാർ ജോലി കൂടുതൽ ചെയ്യും, ചില ആൾക്കാർ മനുഷ്യർ അങ്ങനെയാണ്. ചിലർക്ക് ജോലി ചെയ്യാൻ ഇത്തിരി മടിയായിരിക്കും. ഇപ്പോൾ വന്ന പിള്ളേർ അവർ നല്ലവണ്ണം ജോലി ചെയ്യുന്നവരാണ്. അവരെപ്പോഴും ചാണകം വലിച്ചു മാറ്റും, പശുക്കളുടെ ഭാഗത്തൊന്നും വരാതെ. ഇവിടെ രണ്ടുപേര് കുറുമ്പ് കാണിക്കുകയാണ്. നമുക്ക് നോക്കാം അവരെന്താ ചെയ്യുന്നതെന്ന്. ഇടിക്കാനുള്ള ഒരു തമ്മിൽ അടിയാണ് അവർ. ഏയ് ഈ കുട്ടി നിങ്ങൾക്കറിയാം, ഈ കുട്ടി ഞങ്ങൾ ഉദുമൽപേട്ടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവളെ ഇവളെ ഞങ്ങൾ ഉദുമൽപേട്ടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പ്രസവിച്ചു, കടിഞ്ഞൂലാണ് കേട്ടോ. ഇവളുടെ വിശേഷം വേറൊരിക്കൽ ഞാൻ പറയാം, പിന്നീട് ഞാൻ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തരാം ഇവളുടെ വിശേഷം. അങ്ങനെ സന്ധ്യയായി കേട്ടോ, ഞാനും പോവുകയാണ് വീട്ടിൽ. ഇത്രയേ ഉള്ളൂ വൈകുന്നേരത്തെ വിശേഷം കിങ്ങിണി ഫാമിൽ.